Friends, Beginners Zone Malayalam YouTube ചാനലായില്ലേ. ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരുപാട് കാലങ്ങളായി. അപ്പം ഒരുപാട് തിരക്ക്, അതായത് തിരക്കും കാര്യങ്ങളും പിന്നെ സാഹചര്യം മോശമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, അതായത് നിങ്ങൾക്ക് ഏവർക്കും പരിചയമായിട്ടുള്ള എനിക്ക് കുറച്ച് പൂച്ചകളുണ്ട്, നിങ്ങൾക്കറിയാം. അതിൽ നമ്മുടെ മിയേനെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അതിൽ മിയ ഏ മിയ ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായി, എന്താ പറയുക, അത് പ്രഗ്നൻ്റ് ആയിരുന്നു മിയ. ആ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അതായത് കുഞ്ഞുങ്ങൾ പുറത്ത് വരുന്ന ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എനിക്കെന്താ പറയുക എന്താ പറയുക മിയ, അതായത് മിയേടെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരണം, നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം മിയേൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്, പാല് കുടിക്കണം അറിയാലോ നിങ്ങൾക്ക്, മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മിയേനെയും കുഞ്ഞുങ്ങളെയും ഒന്ന് കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
മിയ അതായത് ഇതിൻ്റെ അതായത് അവളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇത്രയും നേരം പാല് കൊടുത്ത് ഇപ്പോൾ അവൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അവളെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അവളെ കുഞ്ഞുങ്ങളെ. സുഖമായിട്ട് സുഖമായിട്ട് പാല് കുടിച്ച് ഉറങ്ങാണ് കേട്ടോ. മൂന്ന് പേരുണ്ട്, അതിൽ രണ്ട് ബ്ലാക്കും ഒരു വൈറ്റുമാണ്. സുഖമായിട്ട് കിടന്നുറങ്ങാണ്. അപ്പം ആ കുഞ്ഞുങ്ങളേതാ അച്ഛനാണത്. ഇതാ നിങ്ങൾക്ക് ഇവനെ അറിയാം, ഇവനാണ് ഇവരെ അച്ഛൻ എന്ന് പറയുന്നത്. ഇവനെന്താ വെച്ചാൽ ഒരുമിച്ച് കിടത്താനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്, കാരണം ചവിട്ടി പോയാലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ഇവരെ ഒരുമിച്ച് കിടത്താത്തത്. അപ്പോൾ ഇവർ നല്ല ഉറക്കമാണ്. ഞാൻ എന്താ പറയുക ശല്യപ്പെടുത്തുന്നില്ല അവരെ, കാരണം ശല്യപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതും കരയും. അപ്പോൾ ഇവക്കൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് വെള്ളം കുടിക്കാനോ ഒന്നും പറ്റൂല. അപ്പം ഞാനൊന്ന് കൈ കൊണ്ട് എടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്തായാലും ഒരു നാല് ദിവസമായിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടി ഒന്ന് വലുതാവട്ടെ. വലുതായിട്ട് നിങ്ങൾക്ക് ഏവർക്കും ഞാൻ എന്തായാലും ഞാൻ കാണിച്ചു തരാം എന്താണ് വേണ്ട കാര്യങ്ങളെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം നമ്മുടെ അമ്മ വളരെ ആരോഗ്യവതിയായിട്ട് തന്നെയാണ്, നല്ല ആരോഗ്യവതി തന്നെയാണ്, പാവാണ് കേട്ടോ, ഒരു ഒന്നും ചെയ്യില്ല. കുട്ടികളെ നന്നായി നോക്കും. ഫസ്റ്റ് പ്രസവമാണെങ്കിൽ പോലും കുട്ടികളെ നന്നായിട്ട് നോക്കുന്ന ഒരു പൂച്ചയാണ്. അപ്പോൾ എന്തായാലും ഏതാ കൂട് കൂടിതാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക ഫാനൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം കുറച്ച് ദിവസമായിട്ട് ഫാൻ ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വല്ലാതെ തണുപ്പ്, അതായത് അവൻ വെറ്റിനറി ക്ലിനിക്കിലാണ്. അപ്പോൾ അവൻ പറഞ്ഞു കുട്ടികൾ വായ തുറക്കുന്നുണ്ട്, കാരണം ഷിവറിങ് ഭയങ്കര വിറകലുണ്ട്, അതുകൊണ്ട് ഫാൻ ഇടണ്ടെന്ന്. അപ്പം ഞാൻ ഫാൻ ഇതാക്കി. അപ്പം ഇവിടെ കൊതുക്, അതായത് ഇപ്പോൾ ഏതായാലും ഇവിടെ അറിയാലോ കുട്ടികൾ വന്ന് എന്തായാലും കൊതുക് കാര്യങ്ങൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ എന്തായാലും ഉണ്ടാവും. എന്ന് പതുക്കെ വേണമെങ്കിൽ അവരെ ഒന്ന് ഓ ഓ ഓ ഓ ഓ ഓ ഡാ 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 ഒന്നാമത് ഇതാണ് ഫസ്റ്റ് ജനിച്ച കുഞ്ഞ് കേട്ടോ. ഫസ്റ്റ്, അതായത് ഫസ്റ്റ് ജനിച്ച കുഞ്ഞാണിത്. അധികം ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇതാ.
അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവരെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അതിന് നിങ്ങൾ എല്ലാ വിധത്തിലുള്ള, അതായത് ഇന്നേ വരെ ചെയ്ത സപ്പോർട്ടെല്ലാം ഇവിടുന്ന് അങ്ങോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.